Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
6 പതിറ്റാണ്ടായി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു റോഡുണ്ട് കീഴാറ്റൂരിൽ. ആറാം വാർഡിലെ പാറക്കുഴി കോട്ടപ്പള്ള മത്തളി റോഡാണ് അധികൃതരുടെ അനാസ്ഥ കാരണം ഇപ്പോഴും കല്ലും മണ്ണും നിറഞ്ഞ പാതയായി കിടക്കുന്നത്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് പാറക്കുഴി കോട്ടപ്പള്ള മത്തളി റോഡാണ് 6 പതിറ്റാണ്ടിലധികമായി അവഗണിക്കപ്പെട്ട് കിടക്കുന്നത്. 300 മീറ്ററോളം ആണ് പാതയുടെ ദൈർഘ്യം. എന്നാൽ റോഡ് നിലവിൽ വന്ന കാലങ്ങളായിട്ടും ഇപ്പോഴും കല്ലും മണ്ണും നിറഞ്ഞ മൺപാതയായി നിലകൊള്ളുകയാണ്. റോഡിന്റെ തൊട്ടടുത്തായാണ് കോട്ടപ്പള്ള അയ്യപ്പൻ കല്യാണി ദമ്പതികൾ താമസിക്കുന്നത്. വാർദ്ധക്യാവസ്ഥയിലുള്ള ഇവർ രണ്ടുപേർ മാത്രമാണ് ഇവിടെ കഴിയുന്നത്. റോഡിന്റെ പരിതാപകരമായ അവസ്ഥ കാരണം അത്യാവശ്യ സമയങ്ങളിൽ വാഹനങ്ങൾ വിളിച്ചാൽ പോലും വരാത്ത അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു.
ഞങ്ങൾക്ക് ഒരു ആസ്പത്രി കേസ് വരികയാണെങ്കിൽ ഇതാ താഴെ ഭാഗത്തേക്ക് വലിച്ചു കൊണ്ടുപോകണം. ആരൊരു സാന്നിധ്യം കൂടാതെ തപ്പിത്തടഞ്ഞു ഈ കയറ്റം ഇറക്കം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗതാഗതത്തിന്. ഇപ്പോൾ അതാ ഇന്നലെ മിനിഞ്ഞാന്ന് ഇതിന് തീരെ സുഖമില്ലാതായിട്ട് ഞാൻ പിടിച്ച് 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 ഇങ്ങനെ ആഞ്ചലാടി പോകുന്ന സമയത്ത് അവരെ മനുഷ്യനെ കാണാൻ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെ ചവിട്ടി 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 ബൈക്കിൻ്റെ ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് എത്തി. അതേപടി ഇങ്ങോട്ടും തന്നെ ഭയങ്കര ഗതാഗതത്തിന് ബുദ്ധിമുട്ടാണ്. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണമാണ്. അത് നിങ്ങൾ ഈ ഗതാഗതം ഞങ്ങൾക്ക് ശരിയാക്കി തന്ന അത്രയും നിങ്ങളോട് നന്ദി. ഞങ്ങൾ ഇന്നലെയും തുടങ്ങിയതല്ല, ബനാത്ത് വേല ജയിച്ചു പോയി അന്ന് തുടങ്ങിയതാണ് ഈ ഗതാഗതത്തിനുള്ള തടസ്സങ്ങൾ. അങ്ങനെ ഓരോ വ്യക്തികളും ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല.
ഇനി വാഹനങ്ങൾ എത്തിയാൽ തന്നെ കല്ലും മണ്ണും നിറഞ്ഞ കുത്തനെയുള്ള കയറ്റം കയറാൻ മടിക്കുന്ന സാഹചര്യത്തിൽ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇവർ താഴേക്ക് എത്താറുള്ളത്. മഴക്കാലമായാൽ പിന്നെ റോഡിന്റെ അവസ്ഥ ഇതിലും മോശമാണ്. റോഡിന്റെ അവസ്ഥയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഇപ്പോഴും പഴയപടി തന്നെ കിടക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
കീഴാറ്റൂർ ആറാം വാർഡിലത്തെ ഒരു സ്ഥിതിയാണിത്. ഈ റോഡ് വളരെ കാലം മുമ്പേ വന്നതാണ്. ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് പുതിയ റോഡുകൾ വന്നു, അവിടെയൊക്കെ പിന്നെ വണ്ടികൾ പോകാനുള്ള ഗതാഗത സൗകര്യങ്ങളാക്കിയെങ്കിലും ഈ കോട്ടപ്പള്ള അയ്യപ്പേട്ടൻ്റെ വീട്ടിലേക്കുള്ള ഈ റോഡ് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. അവർക്ക് അസുഖമായാൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അവർ വീട്ടിലാണെങ്കിൽ വേറെ ആൾക്കാരുമില്ല. എല്ലാവരും സൂക്കേടുകാരാണ്, വയസ്സന്മാരാണ്, പെൻഷൻ വാങ്ങുന്നവരാണ്. വേറെ യാതൊരു രക്ഷയില്ല. അതുകൊണ്ട് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഈ ഒരു കാര്യം അറിയിക്കുകയാണ്.
ദൈർഘ്യം കുറഞ്ഞ പാത കോൺക്രീറ്റ് ചെയ്യുകയോ ടാർ ചെയ്യുകയോ ചെയ്താൽ ഏറെക്കാലത്തെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകും. MCV News, Keezhattoor.